ഹലോ കൂട്ടുകാരെ, ഇപ്രാവശ്യത്തെ പെരുന്നാളിനോടനുബന്ധിച്ച് എൻ്റെ പുത്രന് കിട്ടിയ കളിപ്പാട്ടങ്ങളിൽ ഒരു ചെറിയ കളിപ്പാട്ടമാണിത്. മുത്തച്ഛൻ്റെ വക കിട്ടിയൊരു കളിപ്പാട്ടമാണ്. ഇതിൻ്റെ പരിപാടി നമുക്കൊന്ന് നോക്കാം. ഇത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാൻ അമ്പാടിക്കെട്ടൊന്ന് വെട്ടിവെച്ച് നോക്കട്ടെ. ഓ, അമ്പാടിക്കെട്ട് കൊണ്ടില്ല, ജസ്റ്റ് മിസ്സ്, കഷ്ടമായിപ്പോയി.
ഹലോ ഗൈസ്, ഇത് ഈ വെടിവരുടെ ഒക്കെ നിറയ്ക്കണ എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഇവിടെ ഒരു ഹോളും ഉണ്ട്, ഇതുണ്ട്. ദേ, ഇതിനകത്തേക്ക് വിടും. എന്നിട്ട് ഹലോ ഗൈസ്, ഈ വെടിയുണ്ടകൾ പലതരമുണ്ട് ഗൈസ്. ഇത് ശരിക്കും ഇത് മൊത്തം 13 എണ്ണം ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് വെടിയുണ്ട എങ്ങനെയാണ് നിറയ്ക്കേണ്ടതെന്ന് വെടിവെക്കുന്നതിൻ്റെ ഞാൻ പറയാം. ആദ്യം നമ്മൾ ഈ ഹോളിലേക്ക് ഒരു വെടിയുണ്ട ഇടുന്നു. അപ്പം അത് നമ്മൾ ഇങ്ങോട്ട് കയറ്റി വെക്കണം. എന്നിട്ട് ഈ സാധനം കണ്ടോ ഗൈസ്, ഇതിങ്ങോട്ട് കയറ്റി വെക്കുമ്പോൾ ഇതിങ്ങോട്ടാവും. എന്നിട്ട് ഈ വെടിയുണ്ട പതുക്കെ ഇങ്ങോട്ട് വീഴുമ്പോൾ ഇവിടെ ഒരു ഹോളുണ്ട്, ആ ഹോളിലൂടെ ഇങ്ങോട്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആർക്കെട്ടാണ് വെടി വെക്കേണ്ടത് അവിടെ നേരെ നിന്ന് ഈ സാധനം മൊത്തം 13 എണ്ണം ഉണ്ട്. അതിലെ കളറുകൾ ഞാൻ പറയാം. 4 പച്ചയുണ്ട്, 4 പച്ച വെടിയുണ്ടയുണ്ട്, 2 ഓറഞ്ച് വെടിയുണ്ടയുണ്ട്, 4 മഞ്ഞ വെടിയുണ്ടയുണ്ട്, ഒരു നീല, ഒരു റോസ്, ഒരു പർപ്പിൾ. ഇത്രയുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത് താഴെ കമൻറ്റ് ചെയ്യൂ.